ഹായ്. അപ്പോൾ ഗൈസ്, നമ്മൾ വീണ്ടും പാടത്തേക്ക് വരാലിനെ പിടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. അപ്പോൾ ചേച്ചിയുടെ മക്കളൊക്കെ ഉണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമുക്ക് വരാലിനെ കിട്ടിയത് ഇവിടെ നിന്നാണ്. അപ്പോൾ ഇന്നും വരാലിനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് നമ്മളൊരു ചാക്കും സാധനങ്ങളൊക്കെ എടുത്തിട്ട് ഇറങ്ങിയിട്ടുണ്ട്. റോഡും മണ്ണരയാണ് നമ്മുടെ ഇന്നത്തെ ബെയ്റ്റ്. കാരണം ലൂറും സാധനങ്ങളൊന്നും വർക്കൗട്ട് ആവണില്ലായിരുന്നു. ഈവൻ കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ബാക്കി ഇനി വർത്തമാനങ്ങളൊന്നുമില്ല. വരാലിനെ പിടിച്ചതിന് ശേഷം ബാക്കി കച്ചവടമുള്ളതെന്ന് പറഞ്ഞ പോലെ. അപ്പോൾ നമ്മൾ നമ്മുടെ സ്പോട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെയാണ് നമ്മൾ ചൂണ്ടാൻ പോണേ. അവിടെ കുറച്ച് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി Fishing സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കാര്യം വേഗം തന്നെ തുടങ്ങാം. അപ്പോൾ നമ്മുടെ ചൂണ്ട സെറ്റാക്കിയിട്ടുണ്ട്. ഇനി മണ്ണിര കോർക്കണം. ഇത് മാത്രമാണ് കുറച്ചൊരു അലമ്പ് പരിപാടി, ഇങ്ങനെ കോർക്കാന്നുള്ളത്. എന്താണെന്നറിയില്ല, കോർക്കുമ്പോൾ ഒരു അസ്വസ്ഥത ഫീൽ ചെയ്യും നമുക്ക് ഈ മണ്ണിരേനെ കോർക്കണ നേരത്ത്. പിന്നെ വരാലിനെ പിടിക്കാനല്ലേ എന്നാലോചിച്ചിട്ട് ഇങ്ങനെ അതിനെ
ഉം.
നമുക്കൊരു ചെറിയൊരു കരിപ്പിടീനെ അടിച്ചിട്ടുണ്ട്. അന്നത്തെ പോലെ തന്നെ ഒരു ചെറിയ കരിപ്പിടി.
നേരെ കണ്ണുമ്മ കിട്ടിയത്.
ആ വൈറ്റ് കവർ നോക്ക് സാർ.
കൂടെ പോയാലും തുറക്കടാ, അതിന് വായ തുറക്കാനൊരു ബുദ്ധിമുട്ട്. ചെറിയൊരു ബ്രാലിൻ്റെ ഒരു ചെറിയൊരു കുട്ടി. പിന്നെ നമുക്ക് പതുക്കെ റിലീസ് ചെയ്യാൻ പറ്റുമോ നോക്കാം. ചെറുതാണ്, നോട്ടെ. പക്ഷെ വിഴുങ്ങിയിട്ടിരിക്കണേ. തുറന്നോട്ടെ വായ.
വലിയൊരു അടുത്തൊരു കരിപ്പിടീനെ പിടിച്ചിട്ടുണ്ട്. കല്ലെത്തി കല്ലെത്തിയ കല്ലെത്തി കല്ലുട്ടി കല്ലുമുട്ടി
അല്ലി കിട്ടി.
പിടിച്ചിട്ടുണ്ടേ?
യെസ് യെസ്, വീഡിയോ എടുത്തിട്ടുണ്ട്,
അല്ല, വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നോ? പുറത്ത് പോരണതാ എങ്ങനെയാ കിട്ടിയിട്ടുണ്ടാ?
എല്ലാം കിട്ടിയിട്ടുണ്ട്.
അങ്ങനെ ഒരു ബ്രാലിനെ കിട്ടി.
നമുക്ക് ഏ
അത്ര വലുതല്ല, ചെറുതന്നെ. എന്നാലും കുഴപ്പമില്ല. തുറക്കടവായ
കണ്ണിക്കൂടെ കയറി.
കൈ നിൽക്കില്ല കേട്ടാ, അതാണ് ഇത്തിരി പ്രശ്നം.
ഒഴുക്കൽ പോണോ? അല്ലല്ലേ? ആ അടിച്ചിട്ടുണ്ട്. ഓ ഓക്കെ, കുടുങ്ങിയതാ, പോയതാ മീനിനെ പറഞ്ഞ.
മീനുണ്ടായിരുന്നില്ലേ,
അയ്യോ,
അത് അതിൻ്റെ ഇടയിൽ കുടുങ്ങി പിടിച്ചു. ആ അടിച്ചിൽ ഫസ്റ്റ് അടിച്ചിട്ട് കൊണ്ടുപോയില്ലേ,
ആ ആ
അവിടെ നിറച്ച് പുല്ലുണ്ട്.
താഴെ അല്ലേ? കുട്ടി മീമിയാന്നുണ്ടല്ലേ?
അയ്യടാ,
ഐ ഷേ,
അത് കുട്ടി മീനല്ല.
വലുതുണ്ട്.
ഇവിടെ റെക്കോർഡിംഗ് ആണോ?
റെക്കോർഡിങ്ങാ.
വീണ അവൻ്റെ ഒരു ഭാഗ്യക്കേട് ഞാൻ ആലോചിക്കുക. നിനക്ക് വറചട്ടിയിലേക്ക് പോകാനാണല്ലോ മോനെ യോഗം. വെറുതെ ഇങ്ങോട്ട് വലിച്ചിട്ട് എടുത്തതാ. അപ്പം അവൻ കയറി. എന്തിനീ വയ്യാത്ത പണിക്ക് നിൽക്കണ മോനെ. അവിടെ എടുത്താൽ മതി, ഒരെണ്ണം കൂടി.
ഇക്കിരിയോള്.
ഇതല്ല.
ചുറ്റിയത് റോഡ് പിടിക്കണം. മീൻ പിടിക്കണം.
മീൻ പോകാറുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കത്രിക അങ്ങനെ നമുക്ക് ഒരെണ്ണം കൂടി കിട്ടി. കൈതയുടെ ഇതുമ്പോ ഹുക്ക് ആയിപ്പോയി.
ഏ
എങ്ങനെ പറയാൻ തന്നെ
അത് കുഴപ്പമില്ല, അടുത്തേട് ട്രൈ അഗൈൻ.
കൊടുക്കാം. ഇതുപോലെ അവിടെ എന്താ കൊത്താതെ പിടിക്കണം. അങ്ങനെ സെറയ്ക്കും മീൻ കിട്ടി.
മീനെ കിട്ടി.
പോവില്ല, മറ്റു പണ്ടത്തെ പോലെ ഓടാൻ പറ്റില്ല. ഒരെണ്ണം കൂടിയായി
കുറച്ചുകൂടി അങ്ങ് പിടിച്ച് കഴിഞ്ഞാൽ എല്ലാവർക്കും ഓരോ മീൻ വെച്ച് കിട്ടും.
പറക്കാനാണ്
അതെ.
തൊട്ടാക്കാം. കിട്ടിയിരുന്നേനെ കിട്ടിയിരുന്ന വീഡിയോ
ഇവിടെ നിന്ന് എത്തിയിട്ട് കിട്ടിയുള്ളൂ, വെള്ളത്തിൽ നിന്ന് എടുത്ത് കിട്ടിയില്ല.
പോയില്ല. പോണ കുറച്ച് പാടാ. അവിടെ മുള്ളും വജ്രായുധം ഇളക്കിയതാ. അങ്ങനെ നമ്മൾ കളയോ?
ഞാൻ തന്നെ കയറാടാ.
അവന് നമ്മളങ്ങനെ കുറേ നേരം കൂടി അവിടെ fishing ഒക്കെ ചെയ്തു. പിന്നെ മഴയൊക്കെ ഭയങ്കര കൂടുതലായി പോയി. അങ്ങനെ അന്നത്തെ ദിവസത്തെ fishing നമ്മളവിടെ നിർത്തി. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അവര് ടെക്നിക്ക് മനസ്സിലായി.
നമുക്ക് അധികം മീനൊന്നും കിട്ടിയില്ല, കുറച്ച് കത്തിയും പിന്നെ രണ്ട് വരാലിൻ്റെ ചെറിയ കിട്ടിയത്. അപ്പോൾ വീഡിയോ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒന്നും ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Thank you.
കുറച്ചു നേരം മാറ്റി പിടിക്കാൻ തുടങ്ങി.